ലേലം വിളിക്കാൻ പോവുകയാണ്. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ. ഒരു ചൂടൊക്കെ കൈപൊക്കി കാണിക്കണം കേട്ടോ. ഇരുപത്തി അയ്യായിരം രൂപ, മുപ്പതിനായിരം രൂപ, മുപ്പത്തി അഞ്ച് രൂപ, നാൽപ്പതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ, അൻപതിനായിരം രൂപ, അൻപതിനായിരം, അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ. ലേലം സ്ഥിരപ്പെടുത്തുവാൻ പോവുകയാണ്. ഏലക്കാമാല, ആദ്യത്തെ ഏലക്കാമാല അറുപതിനായിരം രൂപ ഒരു തരം, അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ. ഏലക്കാമാല ഒരെണ്ണം അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ രണ്ടു തരം. ഞാൻ പറഞ്ഞില്ലേ വരാനുണ്ട്, കണ്ടില്ല, ചൂടെ വരാനുണ്ടെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. ഒരു ലക്ഷം രൂപ ഏലക്കാമാല, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ ഒരു തരം, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ രണ്ടു തരം. ലേലം സ്ഥിരപ്പെടുത്തുവാൻ പോവുകയാണ്. ഈ മാലയിൽ കിട്ടിയല്ല കേട്ടോ. ഒരു ലക്ഷം രൂപ മൂന്ന് തരം. വാ, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ.